കപ്പ കൃഷി ചെയ്ത സ്ഥലത്ത് ബന്ദിപ്പൂ വിപ്ലവം. ഉടുമ്പന്നൂർ മലയിഞ്ചി സ്വദേശി എം.ആർ. ബനീഷും കുടുംബവുമാണ് പൂക്കൃഷിയിൽ വിജയം നേടിയത്. കഴിഞ്ഞ 4 വർഷത്തോളമായി കപ്പ കൃഷി ചെയ്തിരുന്ന സ്ഥലത്താണ് പൂക്കൃഷി നടത്തിയത്. കഴിഞ്ഞ വർഷം വേനൽ കടുത്തതിനാൽ കപ്പയിടുവാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വേറിട്ട ഒരു പരീക്ഷണത്തിന് കുടുംബം ഒരുങ്ങിയത്. കപ്പ കൃഷി ചെയ്ത സ്ഥലത്ത് ബന്ദിപ്പൂ വിപ്ലവം. ഉടുമ്പന്നൂർ മലയിഞ്ചി സ്വദേശി എം.ആർ. ബനീഷും കുടുംബവുമാണ് പൂക്കൃഷിയിൽ വിജയം നേടിയത്. കഴിഞ്ഞ 4 വർഷത്തോളമായി കപ്പ കൃഷി ചെയ്തിരുന്ന സ്ഥലത്താണ് പൂക്കൃഷി നടത്തിയത്. കഴിഞ്ഞ വർഷം വേനൽ കടുത്തതിനാൽ കപ്പയിടുവാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വേറിട്ട ഒരു പരീക്ഷണത്തിനൊരുങ്ങിയത്. ബന്ദിപ്പൂ കൃഷി എന്ന ആശയം തോന്നിയത്. ഇതേക്കുറിച്ചുള്ള അന്വേഷണത്തിനിടയിലാണ് ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ചേർന്ന് ഓണവിപണി ലക്ഷ്യമാക്കി ബന്ദിക്കൃഷി ചെയ്യുവാൻ താൽപര്യമുള്ള കർഷകരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രൊജക്ട് തയ്യാറാക്കിയത്. അതിന് അപേക്ഷ നൽകിയതിനെ തുടർന്ന് കൃഷി ഓഫീസർ മാർഗനിർദ്ദേശം നൽകി. അങ്ങനെ കൃഷിഭവൻ വഴി ബന്ദിത്തൈ ലഭ്യമാക്കി. കഴിഞ്ഞ ജൂലൈ 2-നാണ് തൈകൾ നട്ടത്. പൂക്കൾ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ലതീഷ് നിർവഹിച്ചു. അൽഫോൺസ കെ മാത്യു അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ആതിര രാമചന്ദ്രൻ, കൃഷി ഓഫീസർ അജിമോൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ.പി. യശോധരൻ, കൃഷി വകുപ്പ് deputy director Binu Thomas, assistant director Ashley Mariam George, assistant principal കൃഷി ഓഫീസർ ഡി മാനസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ശാന്തമ്മ ജോയ്, ശ്രീമോൾ ഷിജു, രമ്യ എൻ നായർ, ജിൻസി ഷാജൻ തുടങ്ങിയവർ സന്നിഹിതരായി. News bureau, Thodupuzha.